ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരു ജനവിഭാഗവും ഈ kerala ത്തിലില്ല.
ഞങ്ങൾക്ക് ആശ്രയിക്കാനാകാത്ത ഒരു പാർട്ടിയും ഇന്ന് kerala ത്തിലില്ല, ഒരു വ്യക്തിയും ഇന്ന് kerala ത്തിലില്ല, ഒരു സമൂഹവും ഇന്ന് kerala ത്തിലില്ല. ഇങ്ങനെ പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ്. ഇന്ന് കണ്ണൂരിൽ ലോക്സഭാ ഇലക്ഷൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കിടെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യം വന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഈ മറുപടി വരുന്നത്. ലോക്സഭാ ഇലക്ഷനെക്കുറിച്ചും ലോക്സഭാ ഇലക്ഷൻ്റെ kerala ത്തിലെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായി തന്നെ MV Govindan master മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി, MLA-മാരെ, 3 ജില്ലാ സെക്രട്ടറിമാരടങ്ങുന്ന വലിയൊരു ലിസ്റ്റാണല്ലോ പുറത്തു വരുന്നത്.
വലിയതല്ല, അത്ര വലുതല്ല, പ്രധാനപ്പെട്ട.
20 പേരുണ്ട്.
അത് പറയാൻ മടിച്ചിട്ടാണ് വലുതെന്ന് പറയുന്നത്.
എന്താണ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ?
തെരഞ്ഞെടുപ്പ് 20 സീറ്റും ജയിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ അതിൽ കുറഞ്ഞ ഒരു കാര്യവും പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. പാർട്ടിക്ക് അടുത്ത വർഷം ജനാധിപത്യ മുന്നണിക്ക് kerala ത്തിലെ വൻ ഭൂരിപക്ഷത്തോടുകൂടി എല്ലാ മണ്ഡലവും ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ഈ KMCയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സമസ്തയായിട്ടെന്തോ ചർച്ച നടത്തി എന്നൊക്കെ പറയുന്ന
അല്ല, സമസ്തയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടല്ലേ മത്സരിക്കുന്നു.
സമസ്തയുടേതായ ചില അന്തർധാര.
ഞങ്ങളിപ്പോൾ ഇന്നയാളുമായിട്ട് ചർച്ച, ഇന്നുമായിട്ട് ചർച്ചയില്ല. ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരു ജനവിഭാഗവും ഈ kerala ത്തിലില്ല. അത് ഞാൻ സാമുദായികത്തിൻ്റെ കാര്യമായാലും സാമ്പത്തിക രീതിയിലെടുത്ത് പരിശോധിച്ചാലും ഇവിടെ കോപ്പറേറ്റീവ് ഞങ്ങളുടെ മൂന്ന് ശത്രുക്കളല്ലേ ഉള്ളൂ. ഒന്ന് കോപ്പറേറ്റ് മാനേജ്മെൻറ്റ്, രണ്ട് ഭൂപ്രഭുക്കൾ, മൂന്ന് ധനമൂലധന ശക്തികൾ, സാമ്രാജ്യത്വ സാമ്പത്തിക ഫിനാൻസ് മൂലധനത്തിൻ്റെ ആളുകൾ. ഈ മൂന്നാളാണ് CPM-ൻ്റെ മുഖ്യ ശത്രു. അവരല്ലാതെ മുഴുവനുകളുമായിട്ട് നമുക്ക് സഹകരിക്കാനാവും, അവർക്ക് നമ്മളുമായിട്ട് സഹകരിക്കാനും പറ്റും. ഇതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്. ഇത് 1964 പാർട്ടി പരിപാടി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള പരിപാടിയിൽ പരസ്യപ്പെടുത്തിയിട്ടുള്ള രേഖയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇത് പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഈ ഏതെങ്കിലും ഒരു ഇടത്തരക്കാരനോ ഇവൻ നമ്മളെ മുഖ്യശത്രു, നമ്മളെ മുഖ്യശത്രുവൊന്നുമല്ല, അവരൊക്കെ നമ്മളെ സഖ്യശക്തിയാണ്. കുത്തകക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഈ രാജ്യത്ത് നടക്കേണ്ടത്. 1600 കോടി റുപ്യ ഒരു ദിവസം വരുമാനമുള്ള കുത്തക മുതലാളിയുള്ള കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ വക്താവുള്ളൊരു നാടായി ഇന്ത്യ. ഒരു ദിവസത്തെ എല്ലാം കഴിച്ച് ബാക്കി 1600 ആസ്തിയിൽ ചേർക്കാൻ പറ്റുന്നത്, അതാ ഇന്ത്യയുടെ സ്ഥിതി. അപ്പോൾ സമ്പത്ത് എങ്ങനെയാണ് കേന്ദ്രീകരിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്ലാസ് നടത്തിയാ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാനതൊന്നും ഇനി വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെ എല്ലാവരെയും പാർട്ടിക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നതാണ്, അവർക്ക് പാർട്ടിയെയും ആശ്രയിക്കാൻ സാധിക്കുന്നതാണ്. അതിന് പ്രത്യേക വേറെ എന്തെങ്കിലും ഇടനിലയൊന്നും വേണ്ട, എല്ലാവർക്കും പാർട്ടിയെ ആശ്രയിക്കാം, പാർട്ടിക്ക് എല്ലാവരെയും ആശ്രയിക്കാം. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
പക്ഷെ ത്രികോണ മത്സരത്തിന് സാധ്യത ഉണ്ടോ ഏതെങ്കിലും മണ്ഡലത്തിൽ?
അല്ല, എല്ലാ മണ്ഡലത്തിലും ത്രികോണ മത്സരത്തിനും സാധ്യതയുണ്ടല്ലോ. അതിനെന്താ ഇന്ന മണ്ഡലത്തിൽ എന്ന് പറയേണ്ട കാര്യം? എല്ലാ മണ്ഡലത്തിലും ത്രികോണ മത്സരത്തിനും സാധ്യതയുണ്ട്.
CPM-ഉം congress ഉം BJP-യും അത്തരത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ? kerala ത്തിൽ BJP-യും അത്തരത്തിൽ വെല്ലുവിളി
BJP Kerala ത്തിലെ ഒരു മണ്ഡലത്തിലും വെല്ലുവിളി ഉയർത്തുന്ന ശക്തിയായിട്ടില്ല. പക്ഷേ അവർ മത്സരിക്കുമല്ലോ. അപ്പം മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെന്ന രീതിയിൽ വരുന്നത് ഈ മൂന്നായിരിക്കും, അത്രയേ ഉള്ളൂ.
തൃശ്ശൂരാണ് BJP ലക്ഷ്യമിടുന്ന ഒരു സ്ഥലം. CPM
അവിടെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നന്നായി ജയിക്കും, നല്ല രീതിയിൽ ജയിക്കും.
സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പൊ അടുത്തുണ്ടാവും.
ഞങ്ങൾ ഔദ്യോഗിക പ്രഖ്യാപനം സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരം കൂടി വാങ്ങിയിട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
തീരുമാനമായി കഴിഞ്ഞോ? തീരുമാനമായിട്ടുണ്ടല്ലോ.
തീരുമാനം നാളത്തോടു കൂടിയെല്ലാം പൂർത്തിയാവും. കുറേ പത്രങ്ങൾ പലതും കൊടുത്തിട്ടുണ്ടല്ലോ.
സ്ഥാനാർത്ഥി ചർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തെറ്റാണോ? എന്തെങ്കിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ
സ്ഥാനാർത്ഥി നിർണയമായിട്ട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഈ പാർട്ടി അഭിമുഖീകരിച്ചിട്ടില്ല.
അല്ല, പുറത്തു വന്ന സ്ഥാനാർത്ഥികളെ
പുറത്തു വന്നതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പം വച്ചിട്ടുണ്ടല്ലോ, അത് നോക്കാം നമുക്ക്,
അതൊക്കെ തന്നെയാണോ?
അത് നോക്കാം. അത് ഞങ്ങൾക്ക് അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല. പാർട്ടി എന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നത് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി മാത്രമേ സാധിക്കുള്ളൂ. അത് 27-ാം തീയതിയാണ് ഞങ്ങൾ ഈ മണ്ഡലം കമ്മിറ്റികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ മണ്ഡലത്തിലെ ജയസാധ്യത.
പാർട്ടി മണ്ഡലം 20ഉം പറഞ്ഞില്ലേ ഞാൻ. പിന്നെ കണ്ണൂർ മാത്രം നോക്കേണ്ട കാര്യം, കണ്ണൂരിൽ ഉറപ്പായിട്ട് ജയിക്കുമല്ലോ, എന്ത് സംശയം.
ഈ പ്രഖ്യാപനം 27-ന് ഔദ്യോഗികമായി ഉണ്ടാവും.
ഔദ്യോഗികമായിട്ട് നിങ്ങളെല്ലാം കൂടി പല വാർത്തയും കൊടുത്ത പശ്ചാത്തലത്തിൽ ഒരു ഔദ്യോഗികത്തിനൊന്നും വലിയ പ്രസക്തിയില്ല.
പറഞ്ഞു, പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഞങ്ങൾക്ക് സെൻട്രൽ കമ്മിറ്റിയുടെ കൂടി അംഗീകാരം തേടി പരസ്യമായി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു മാത്രമേ ഉള്ളൂ.
അതിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടോ മാഷെ?
അത് 27.
27
ചിലപ്പോൾ അതിനെക്കാളും മുമ്പ് വരും,
ഇനി പറയാനില്ല.
അതിനപ്പുറം പോകില്ല എന്നർത്ഥം.
ഇതിനുള്ളിൽ.
യെസ്, എല്ലാ പത്രങ്ങളും നിങ്ങൾ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിനെ പറ്റി നല്ല അഭിപ്രായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എപ്പോഴത്തേക്കാണ്
അത് ശരിയാണല്ലോ. നിങ്ങൾ പ്രഖ്യാപിച്ച ലിസ്റ്റ് അനുസരിച്ച് നല്ല അഭിപ്രായം എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു നല്ല സ്ഥാനാർത്ഥികളാണ്.
നല്ലതാ സ്ഥാനാർത്ഥികളാണെന്ന്.
അപ്പൊ അത് തന്നെയാണ് സ്ഥാനാർത്ഥി പട്ടിക.
ഞാനത് പറയുന്നില്ല.
ആലത്തൂര് മന്ത്രി തന്നെ ഇറങ്ങുവാണ് മത്സരിക്കാൻ, ആ തരത്തിലാണ് ചർച്ചകൾ. ആലത്തൂര് മന്ത്രി തന്നെ വരുന്ന തരത്തിലാണ് ചർച്ചകൾ.
ഞങ്ങൾക്ക് ഈ 20 നിയോജക മണ്ഡലം വളരെ പ്രധാനമാണ്. അപ്പോൾ അവിടെ ഒന്നും തോക്കാനല്ല സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്, ജയിക്കാനാണ്. അപ്പോൾ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ KM ഷാജിയുടെ ഒരു പ്രസംഗം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല, കേട്ടില്ല.
കുഞ്ഞനന്തൻ
അയാളൊന്നും പ്രസംഗിക്കേണ്ട ഒരു കാര്യമില്ല. എന്ത് വന്ന് ഷാജിനെല്ലാം പ്രസംഗം വെച്ച് ആരെങ്കിലും പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? മറുപടി പറയേണ്ട കാര്യം? എന്തും തോന്നുന്ന കാര്യം പറയുന്ന, വിളിച്ചു പറയുന്ന അമ്മാതിരിയുള്ള ആളോടൊന്നും മറുപടി പറയുന്നത് ഞാനില്ല. അങ്ങനെ എഴുതിക്കോ ഇല്ല. അതിനോടെല്ലാം പ്രതികരിക്കാൻ നടക്കുക.
എന്നത്തേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ തുടങ്ങും, ആരംഭിക്കും?
ഔദ്യോഗിക ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക കാര്യം തുടങ്ങിയിട്ട് എത്രയോ മാസമായി.
അല്ല, ഒരു കൺവെൻഷൻ മറ്റു കാര്യങ്ങളെല്ലാം
കൺവെൻഷനിലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചാലേ പറ്റുള്ളൂ. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ അന്ന് തുടങ്ങും. എല്ലാം റെഡിയാണ്.
സജ്ജമാണ്, പൂർണ്ണ സജ്ജമാണ്.
LDF സജ്ജമാണ് ബൂത്ത് തലം വരെ. അപ്പോൾ ഞങ്ങൾ ഈ നടന്ന ഒരുപാട് പ്രവർത്തനങ്ങളെല്ലാം പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് മിഷനറി ആകെ ഫലപ്രദമായിട്ട് kerala ത്തിൽ അടിമുടി തയ്യാറായിട്ടുണ്ട്.
പക്ഷെ വയനാട്ടിലെ രാഹുൽ ഗാന്ധി രണ്ടാമത് മത്സരിക്കുന്നത് kerala ത്തിലെ തെരഞ്ഞെടുപ്പിന്റെ
kerala ത്തിലെ തെരഞ്ഞെടുപ്പിലൊന്നും ബാധിക്കില്ല. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ ഇടയിലുള്ള ഒരു സ്ഥാനാർത്ഥി ഇതാ വരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇന്ന് ഏതെങ്കിലും മനുഷ്യൻ വിചാരിക്കുമോ, വിശ്വസിക്കുമോ അങ്ങനെ ഒന്ന് പറഞ്ഞാൽ? ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിയ ഒരു മനുഷ്യൻ kerala ത്തിൽ വിശ്വസിക്കുമോ? congress എവിടെയുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. congress എവിടെയാ? ഹിന്ദി മേഖലയിൽ congress ഇല്ല. ആകെ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശാണ്. അവിടെ 4 സീറ്റാണുള്ളത് ആകെ. ആ 4 സീറ്റ് congress ജയിക്കുകയും ചെയ്യില്ല. പിന്നെ എവിടെയാ നിങ്ങൾ congress? അപ്പോൾ നിങ്ങൾ congress എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെ കാണാൻ സാധിക്കുന്ന ഒന്ന് അല്ലറ ചില്ലറയുള്ളത് ഒന്ന് കർണാടകവും മറ്റൊന്ന് തെലുങ്കാനയും. പിന്നെ ഈ kerala ത്തിലായുള്ള congress
മൊത്തത്തിൽ ഇന്ത്യ മുന്നണിക്ക് ദോഷം ചെയ്യും.
മൊത്തത്തിൽ ഇന്ത്യ മുന്നണീനെ ബാധിക്കുന്നതല്ല. മൊത്തം ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് എന്താ? അത് congress പ്രബലമായതുകൊണ്ടല്ല. ഓരോ സംസ്ഥാനത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് BJPയെ തോൽപ്പിക്കുന്നതിന് ഓരോ മണ്ഡലം എടുക്കണം. ആ മണ്ഡലത്തിൽ BJPയെ എങ്ങനെ തോൽപ്പിക്കും, ആര് തോൽപ്പിക്കും, ഏതായിരിക്കണം സ്ഥാനാർത്ഥി, അങ്ങനെ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിച്ചാൽ 37% വോട്ട് മാത്രമുള്ള BJPയെ 63% മറുഭാഗത്ത് നിൽക്കുന്നവരുടെ വോട്ട് ഉപയോഗിച്ചാൽ BJPയെ തോൽപ്പിക്കാം. അതിൽ congress കൂടിയുണ്ട്. അത്രയേ ഉള്ളൂ കാണുന്നത്. അതാണ് കാര്യം.
ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടാനൊന്നും സാധ്യതയില്ലല്ലോ.
ഒരാളെയും ഉയർത്തി കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ചരിത്രത്തിൽ അവരെ ഉയർത്തി കാണിച്ചിട്ടുമില്ല. അത് congress ഉം പറയുന്നില്ല. അതുകൊണ്ട് ഇന്ത്യ അടിസ്ഥാനത്തിലുള്ളൊരു മുന്നണി വിഭാഗം അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള സീറ്റ് വിവരം നടക്കാൻ പോകുന്നില്ല. ഞാനതാ ഓരോ സംസ്ഥാനം എന്ന് പറയുന്നത്. ഓരോ സംസ്ഥാനത്തിൽ ആ സംസ്ഥാനത്തിൻ്റെ സാഹചര്യം വെച്ചുകൊണ്ട് അവിടെ BJP vote ഛിന്ന ഭിന്നമാ, BJP വിരുദ്ധ വോട്ട് ഛിന്ന ഭിന്നമാവാത്ത രീതിയിൽ നമുക്ക് ഫലപ്രദമായ മത്സരം നടത്താനാവണം. അങ്ങനെ വന്നാൽ BJPയെ തോൽപ്പിക്കാം, ഒരു സംശയവും വേണ്ട.
കേന്ദ്രീകൃതമായ ഒരു സീറ്റ് വിഭജനം നടപ്പിലാവാൻ സാധ്യതയില്ല.
നടക്കുമെന്ന് ഞാൻ നടക്കൂല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. kerala ത്തിൽ നടക്കുമോ?
അതെ അതെ.
ബംഗാളിൽ നടക്കുമോ? പിന്നെ എങ്ങനെയാ കേന്ദ്രീകൃതമാകുന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക.
യുപിയിലും ഡൽഹിയിലും
ആവൂല നിങ്ങൾക്ക് തന്നെ അറിയാം.
ചർച്ച congress നടത്തുന്ന
നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. UP സംസ്ഥാനത്തിൻ്റെ അകത്ത് BJP വിരുദ്ധ വോട്ട് കൃത്യമായിട്ട് ആർക്കാണോ ലഭിക്കേണ്ടത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ കഴിഞ്ഞാൽ UP-യിലെ ഭൂരിപക്ഷ മണ്ഡലത്തിലും BJPയെ തോൽപ്പിക്കാം. അതാ കാര്യം. അവിടെ SP ഉണ്ട്, BSP ഉണ്ട്, congress ഉണ്ട്, എല്ലാവരും എടുക്കാം. പക്ഷെ ഒറ്റക്ക് ഒറ്റക്കുന്ന congress ഒരു സീറ്റും ഇല്ല, ഒരു സീറ്റും ഇല്ല. ഇപ്പൊ 17 സീറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് നല്ലത്, നല്ല അഭിപ്രായം എനിക്ക്. അങ്ങനെയാണ് ചെയ്യേണ്ടതാണ് നമ്മൾ പറയുന്നത്. Communist Party of India Marxist കൃത്യമായിട്ട് പറഞ്ഞ കാര്യം ഇതാണ്. ഓരോ സംസ്ഥാനം യൂണിറ്റ് ആവണം, ഓരോ മണ്ഡലം പ്രത്യേകമായിട്ട് എടുക്കണം. BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാൻ പാടില്ല. BJP വിരുദ്ധ വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടണം. അങ്ങനെ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ റേഷ്യോ വളരെ പ്രധാനമാണ്. 37% മാത്രമേ BJP ഉള്ളൂ. പിന്നെ 63% പുറത്താവുള്ളൂ. അത് നമുക്ക് ജയിക്കാനാവും. അപ്പോൾ നിതീഷിൻ്റെ പ്രശ്നമാണ് പിന്നെ ചോദിക്കുക. നിതീഷ് 9ാമത്തെ പ്രാവശ്യമാണ് കാല് മാറുന്നത്. അപ്പോൾ 6ാമത്തെ പ്രാവശ്യം കാല് മാറുമ്പോൾ ഒപ്പം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒപ്പം തന്നെയാണ്, BJPൻ്റെ ഒപ്പം തന്നെയാണ് ഉണ്ടായിരുന്നതെന്ന് അർത്ഥം. അത് കൂട്ടിയിട്ടാണ് 37%. അത് പോയിട്ടല്ല. പിന്നെ congress എല്ലാം നേതാക്കന്മാർ മാറുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ആരാ ഇനിയിപ്പോൾ kerala ത്തിൽ ആരൊക്കെയാണ് മാറാൻ പോകുന്നത് എന്നുള്ളതിനെപ്പറ്റി നമുക്കിപ്പം പറയാൻ സാധിക്കില്ല. ഇവർക്കൊന്നും BJPക്ക് വിരുദ്ധമായ ഒരു രാഷ്ട്രീയ നിലപാടില്ല. മൃദു ഹിന്ദുത്വ നിലപാടാണ് congress സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവർ ഈ അഭിമുഖീകരിക്കുന്നത് ഈ പ്രശ്നം. അപ്പോൾ മതനിരപേക്ഷതയിൽ ഊന്നാതെ ഇന്ത്യയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം അതിൽ മുന്നോട്ടേക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല. കമൽനാഥിനെ പോലുള്ള ആളെല്ലാം വെച്ചിട്ട് എന്ത് മതനിരപേക്ഷത പറയാനാ? BJPയെക്കാളും അപ്പുറം വർഗീയത പറയുന്ന ആളാണ് കമൽനാഥിനെ പോലുള്ള ആളുകൾ. BJP ചേരും ചേരും എന്ന് പറയുന്നുണ്ട്, ചേരൂല ചേരൂല എന്നും പറയുന്നുണ്ട്. ചേർന്നോ ചേരുന്നില്ല എന്നുള്ളത് ചേരാതിരിക്കുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താല്പര്യം.
പക്ഷേ പുറത്ത് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റില് പൊതുവെ യുവജനങ്ങൾക്കും പിന്നെ സ്ത്രീകൾക്കും പ്രാതിനിധ്യം കുറവാണെന്നുള്ള ഒരു ചർച്ച.
അല്ലല്ല, യുവജനങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കെല്ലാം പ്രാതിനിധ്യമുണ്ട്. പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടേ ഞങ്ങൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. 15 ആളിലെ മത്സരിക്കുന്നുള്ളൂ. 15 ആൾ മത്സരിക്കേണ്ടതിൽ യുവതികളുണ്ട്, അതുപോലെ തന്നെ യുവാക്കളുണ്ട്, ഒക്കെ ഉണ്ട്.
പക്ഷേ ഈ ഹംസയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ സമസ്തയുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഹംസനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ പാർട്ടി പ്രവർത്തിക്കുക? പാർട്ടി പ്രവർത്തിക്കുന്നത് ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ? പാർട്ടിക്ക് സ്വതന്ത്രമായ നിലപാടില്ലേ? പാർട്ടി രാഷ്ട്രീയമായ കാഴ്ചപ്പാടില്ലേ? ഒരാളുടെയും സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത, അതങ്ങനെ എഴുതിക്കോട്ടാ, എഴുതുമെങ്കിലും ആശ്രയിക്കാനാവാത്ത ആരും ഇവിടെ ഇല്ല, ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത ആളും ഇല്ല. ഇത് രണ്ടും കൂടി വന്നാൽ പിന്നെ എന്താ kerala ത്തിൻ്റെ ഒരു അവസ്ഥ? പല ആളുകളും ഇതിന് ഇടക്ക് ഒരു പാലം പാട്ടേ എന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുന്നുണ്ട്. വേണ്ടെന്നാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പച്ച മലയാളം. നേരിട്ട് ഈ പാർട്ടിയെ സമീപിക്കാം. ഈ പാർട്ടി അവരെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ള പാർട്ടിയാണ്. ഒരു ബഹുജന വിപ്ലവ പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്.